മാതൃത്വത്തിന്റെ മഹത്വത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുമായി മാതൃദിനാചരണം നടന്നു. ഓരോ വ്യക്തിയുടെയും വളർച്ചയിൽ മാതാവിന്റെ ത്യാഗവും സ്നേഹവും സമർപ്പണവുമാണ് മാതൃദിനത്തിൽ ഓർമ്മിക്കപ്പെടുന്നത്.
മെയ് മാസത്തിലെ രണ്ടാം ഞായറാഴ്ചയാണ് മാതൃദിനമായി ആചരിക്കുന്നത്. അർപ്പണ മനോഭാവത്തോടെ സ്നേഹപരിലാളനങ്ങൾ നൽകി ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിൽ മാതാവിന്റെ പങ്ക് വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല. മാതാവിനായി ഒരു ദിനമെന്നതിലപ്പുറം മാതൃസ്നേഹത്തിന്റെ തീവ്രതയും ആഴവും ഓർമ്മിക്കുവാനുള്ള അവസരമാണ് മാതൃദിനം ഒരുക്കുന്നത്. ഒരു വാക്കിലൂടെ, ഒരു തലോടലിലൂടെ എല്ലാ സ്നേഹവും നൽകുകയും തെറ്റുകൾ പൊറുക്കുകയും ജീവിതത്തിന് വെളിച്ചം പകരുകയും നൽകുന്ന മാതൃത്വത്തിന്റെ മഹനീയതയാണ് കുടുംബങ്ങളിൽ ശാന്തിയും സമാധാനവും നൽകുന്നത്. മാതാവിന് സ്നേഹോപഹാരങ്ങൾ നൽകി മക്കളും ഒരിറ്റു സ്നേഹത്തിനായി കാത്തിരിക്കുന്ന മാതൃജനങ്ങൾക്ക് സ്നേഹം പകർന്നു നൽകി സമൂഹവും മാതൃദിനാഘോഷങ്ങളിൽ പങ്കുചേർന്നു. വൃദ്ധമന്ദിരങ്ങളിൽ പ്രിയപ്പെട്ടവർക്കായി കാത്തിരിക്കുന്ന മാതൃത്വത്തിന്റെ ഗദ്ഗതങ്ങളും വൃദ്ധമാതാക്കളെ ദ്രോഹിക്കുന്ന മക്കളും ഈ മാതൃദിനത്തിലെ മനസ്സുകളെ വേദനിപ്പിക്കുകയാണ്. കാലത്തിനും ഭാഷയ്ക്കും സംസ്കാരത്തിനും രാജ്യാതിർത്തികൾക്കും അപ്പുറം സ്നേഹവും കരുതലുമാവുന്ന അമ്മമാർക്കായി ഒരു മാതൃദിനം കൂടി ആചരിക്കപ്പെടുകയാണ്. Starvision News, Kidangoor.